Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പല്ലവി അവിടെ ഇരുന്ന് നോട്ടും മറ്റും എന്തൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ വീടിൻ്റെ പുറത്തുണ്ടെന്നും പറഞ്ഞ് അപ്പം വീടിനകത്തേക്ക് ഞാൻ കയറി വരുമെന്നും പറഞ്ഞുകൊണ്ട് ഫോണിൽ വിളിക്കുന്നത്, എനിക്ക് നിന്നെ കാണണമെന്നും പറഞ്ഞ്. അപ്പോൾ അതെ, നിങ്ങൾ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാനുള്ള പുറപ്പാടാണോ എന്ന് പല്ലവി ചോദിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നത് ഞാനാണോ നീയല്ലേ എന്ന് ചോദിച്ചു ഇന്ദ്രൻ. അതെ എടി, നിയമപരമായിട്ട് നീ ഇപ്പോഴും എൻ്റെ ഭാര്യ, പിന്നെ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ തെറ്റെന്ന് ചോദിച്ചു. എനിക്കിപ്പോൾ നിന്നെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുക, എനിക്ക് പറ്റില്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞ് പല്ലവി പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, മര്യാദയ്ക്ക് നീ ഇറങ്ങി വരുന്നതെന്നല്ല, ഇപ്പം ഞാൻ കയറി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങളെന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണെന്ന് ചോദിച്ചു പല്ലവി. ഹാ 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 നിങ്ങൾ അപ്പം നീ ശരിക്കുള്ള ഭീഷണിയായിട്ട് എന്ത് പറയും എന്ന് ഈ ഇന്ദ്രൻ പല്ലവിയോട് ചോദിക്കുക. പൊന്നുമോളെ, നിനക്കൊരു തോന്നലുണ്ട്, ഞാനൊരു വെറും വിഡ്ഢിയാണ് എന്ന്. വെറുതെയാ, അത് വെറുതെ ഉള്ളൊരു തോന്നലാ. വേണ്ട സമയത്ത് വേണ്ടുന്നതുപോലെ പ്രതികരിക്കാനേ എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല, തൽക്കാലം അത് വേണ്ടാന്ന് വെച്ചിട്ടാണെന്ന് പറഞ്ഞപ്പോ വെച്ചിട്ട് പോടോന്ന് പറഞ്ഞു പല്ലവി. ഓ, അപ്പൊ നീ വരില്ല അല്ലേ? ഇല്ല, വരില്ല. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് കയറി വരാം. ആ, നീ വന്നോ, വന്നാലേ വന്നതുപോലെ ആയിരിക്കില്ല ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നാ അതെനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും പല്ലവിക്ക് ദേഷ്യം വന്നു. പല്ലവി എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി അടുക്കളയിലേക്ക്. അപ്പൊ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവിടെ ബേബി ചേച്ചി ഉണ്ട്. ബേബി ചേച്ചിയോട് സേതുവേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. സേതുവേട്ടൻ ഇതുവരെ വന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞു. നേരത്തെ തന്നെ ഭക്ഷണമുള്ളതൊക്കെ എടുത്തു വെക്കണമെന്ന് പറഞ്ഞായിരുന്നു എന്നും പറഞ്ഞു. അപ്പോഴേക്കും പല്ലവിക്ക് ടെൻഷനായി. പിന്നെ പല്ലവി നിന്ന് വിളി തുടങ്ങി സേതുവിനെ, കോൾ എടുക്കുന്നില്ല, എന്താ പൊന്നു മോക്ക് പറ്റിയത്, പല്ലവി മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നത് ബേബി ചേച്ചി ചോദിക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഏയ് ഒന്നുമില്ല ചേച്ചി, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല, സാധാരണ ഈ നേരത്ത് സേതുവിനെ മോൾ അന്വേഷിക്കാത്തതാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാകട്ടോ എന്ന് പറഞ്ഞു. അല്ല, പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിലേ മോള് പറഞ്ഞാൽ മതി, ഈ ബേബി ചേച്ചി കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട ചേച്ചി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പല്ലവി എന്നിട്ട് അവിടെ നിന്ന് പോവുക. ചേച്ചിക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമൊന്നും അല്ല അതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പല്ലവി ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് പല്ലവിയുടെ മുഖമൊക്കെ കണ്ടപ്പോൾ ബേബി ചേച്ചിക്ക് എന്തൊക്കെയോ വെപ്രാളം പോലെ തോന്നുക. പെട്ടെന്നാണ് ഇന്ദ്രൻ്റെ ഫോണിലേക്ക് ഈ രാജലക്ഷ്മി വിളിക്കുന്നത്. നീ ഇത് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം അമ്മ എന്തിനാ അതൊക്കെ അറിയുന്നതെന്ന് മോൻ ചോദിച്ചു. സത്യം പറ, നീ അവളെ കാണാൻ പോയതാണോ ആ പല്ലവിയെ എന്ന് ചോദിക്കുമ്പോൾ ആണെങ്കിൽ അമ്മയ്ക്ക് എന്താ, ഓ എടാ ബുദ്ധിയില്ലാത്തവനെ, കിട്ടിയതൊന്നും പോരെ നിനക്കെന്ന് ചോദിച്ചു. ഓ എന്നും പറഞ്ഞ് ഇന്ദ്രൻ എന്തോ ഭാഗ്യത്തിനാ കുടുംബ കോടതിയിൽ നിന്ന് ഡിവോഴ്സ് കേസ് തള്ളിക്കളഞ്ഞത്, അടുത്തതേ ഹൈക്കോടതിയാ, അവിടെ ജയിക്കാൻ പറ്റുമെന്ന് വല്ല ഉറപ്പുണ്ടോ നിനക്ക്? അപ്പം ഞാൻ ജയിക്കും അമ്മേ, ഞാൻ ജയിക്കും, ഏത് കോടതിയിലും എനിക്ക് തന്നെ ആയിരിക്കും ജയമെന്നും പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ തറപ്പിച്ച് രാജലക്ഷ്മിയോട് പറയാ. എൻ്റെ അമ്മയെ ജയിക്കാൻ വേണ്ടി ജനിച്ചവനല്ലേ ഞാൻ, അപ്പൊ പിന്നെ അങ്ങനെ വേണ്ടേ? ഓ, ആ തലവര ആരെങ്കിലും വിചാരിച്ച് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ എടാ മോനെ, അവളുടെ മുന്നിൽ നീ ഇനി പ്രകോപനം ഒന്നും ഉണ്ടാക്കാനായിട്ട് നിൽക്കരുതെന്ന് അമ്മ മോനോട് ഉപദേശിച്ചു കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലേ അത് പോലീസ് കേസാകും. ദേ ആ കേസ് ഡിവോഴ്സ് കേസിൽ അവൾക്ക് ഗുണം ചെയ്യത്തേ ഉള്ളൂ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു.
നമ്മളായിട്ട് എന്തിനാടാ അവൾക്കൊരായുധം ഇട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഓഹ് ഞാനിപ്പോൾ അവളുടെ വീട്ടിൽ കയറണ്ടെന്നാണ് അമ്മ പറയുന്നത്. അവളുടെ വീട്ടിൽ കയറിയാൽ നീ പെടും, ഉറപ്പാ. ഒന്നെങ്കിൽ ആ സേതു നിന്നെ തല്ലും, അല്ലെങ്കിലേ കൊല്ലാൻ വന്നോന്നും പറഞ്ഞ് പല്ലവി കൊണ്ടുപോയി പോലീസിന് കേസും കൊടുക്കും. അപ്പോഴേക്കും ഒന്നും പറഞ്ഞ് നിൽക്കുവാണ് ഇന്ദ്രൻ, ഒന്നും നടക്കാതെ. എടാ രണ്ടായാലും ദോഷം നിനക്ക് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ ദയവ് ചെയ്ത് തിരിച്ചു വാ. അപ്പൊ എൻ്റെ അമ്മ എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു ഇന്ദ്രൻ. എടാ നിന്നോടല്ലേടാ ഇത്രയും നേരം ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് രാജലക്ഷ്മി ദേഷ്യപ്പെടുക. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, നീ ഒന്ന് നീ ഒന്ന് സമാധാനപ്പെടടാ, നീ കുറച്ച് മര്യാദ കാണിക്കടാ, കാണിച്ചേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ഷോന്നും പറഞ്ഞ് ഭയങ്കര കലിപ്പിൽ. അപ്പോഴാണ് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. പല്ലവി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോയി. ഇന്ദ്രൻ പോയത് വേറൊന്നുമല്ല, അമ്മ പറഞ്ഞ് പേടിപ്പിച്ചത് കൊണ്ട് പോയതാ. ഈ സമയത്ത് കുറച്ചങ്ങ് നീ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സേതു വീട്ടിലേക്ക് വന്നു. സേതു വീട്ടിൽ വന്നപ്പോൾ പല്ലവി ഇങ്ങനെ ശ്വാസം വിട്ട് നിൽക്കുക. ആ സമയത്ത് എന്താ പല്ലവി ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു സേതു. അതെ, ആ ഇന്ദ്രൻ ഇവിടെ വന്നിരുന്നു സേതു ഏട്ടാ. എന്നിട്ടോ കാണണമെന്നും പറഞ്ഞു അവൻ ഫോൺ വിളിച്ചു, പിന്നെ പോയി എന്ന് പറഞ്ഞു പല്ലവി. അത് കേട്ടപ്പോൾ സേതുവിനാകെ ടെൻഷനായി. അവൻ അവന് കിട്ടിയതൊന്നും പോരല്ലേ, വീട്ടിൽ ചെന്ന് പൊക്കിയാലോ അവനെ എന്ന് ചോദിച്ചപ്പോൾ എന്തിനാ സേതു ഏട്ടാ, എന്തിനാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. വെറുതെ എന്നെ പേടിപ്പിക്കാനായിട്ട് ഓരോന്ന് ചെയ്തിട്ടുള്ളതായിരിക്കും, പിന്നെ എന്നെ പാനിക്കാക്കണം, അതാണല്ലോ അയാളുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ. എന്നാലും അങ്ങനെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ, നമ്മളങ്ങനെ കണ്ട് തള്ളാൻ പാടില്ല. ദേ ഇവിടെ കയറി വന്നാ ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് അവൻ അറിയണ്ടേന്ന് ചോദിച്ചു. അപ്പൊ സേതുവേട്ടൻ വെറുതെ അയാൾ വിരിച്ച വലയിൽ ചെന്ന് വീഴാനായിട്ടൊന്നും നിൽക്കണ്ട, കല്യാണമാ വരാൻ പോകുന്നത്, അതൊന്നല്ല രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ ഏ രണ്ടോ, രണ്ട് കല്യാണം ഏതൊക്കെയാന്ന് ചോദിച്ചപ്പം അമ്മയല്ലേ എന്നോട് പറഞ്ഞു, ദേ ലീഗൽ അഡ്വൈസർ വന്നതും പിന്നെ വിൽപത്രത്തിലെ വ്യവസ്ഥകൾ ഓർമ്മപ്പെടുത്തിയതും വിൽപത്രപ്രകാരം ഒരു വർഷത്തിനുള്ളിൽ സേതുവേട്ടൻ്റെ കല്യാണം നടക്കണമെന്ന് പറഞ്ഞതും അച്ചുവിൻ്റെ കല്യാണം കഴിയുമ്പോൾ അത് നടത്താനാ അമ്മ ആലോചിക്കുന്നത് എന്ന് പല്ലവി പറഞ്ഞു കേട്ടോ. ആരെയോ കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അമ്മ. ആരാ ആള് എന്ന് ചോദിച്ചു. സുന്ദരിയാണോ എന്നൊക്കെ ചോദിച്ചപ്പം സുന്ദരിയൊക്കെ തന്നെയാ, ഏകദേശം പല്ലവിയെ പോലെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഓ അപ്പ സുന്ദരി അല്ല എന്ന് മനസ്സിലായി. ഇത്രയും കാലം കൂടെ നടന്നിട്ടും ഇങ്ങനെയൊരു സൂചന എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പല്ലവി. പക്ഷേ അമ്മയ്ക്ക് മനസ്സിലായി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കല്യാണത്തിന് എന്നെയൊക്കെ വിളിക്കുവോ ആവോ അതോ മറക്കുവോ? അപ്പോൾ വിളിക്കാതെ പറ്റില്ലല്ലോ, വിളിക്കും, വിളിക്കുക തന്നെ ചെയ്യും, വരണം കേട്ടോ, അപ്പൊ സന്തോഷം എന്ന് നമ്മുടെ പല്ലവി. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഡിവോഴ്സ് കഴിയാൻ കാത്തു നിൽക്കുക. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. കല്യാണം നടത്താനായിട്ട്. ആരുടെ കല്യാണം? അപ്പൊ പല്ലവിയുടെ കല്യാണം എന്ന് പറഞ്ഞപ്പം ഹും അങ്ങനെ ഉം അല്ല, ആരാണാവോ ചെറുക്കൻ? അപ്പൊ അത് കേട്ടപ്പം അതൊക്കെ എനിക്ക് വിട്ടേക്കാൻ പറഞ്ഞു സേതു. ഏറ്റവും നല്ലൊരാളെ തന്നെ കണ്ടുപിടിച്ച് തരാം, അത് പോരേന്ന് ചോദിച്ചു. അപ്പോ സേതുവേട്ടൻ കണ്ടുപിടിക്കുന്ന ആളെന്നൊക്കെ പറയുമ്പോ മോശാവില്ല എന്നെനിക്ക് ഉറപ്പാണെന്ന് പല്ലവി. പക്ഷേ എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട സേതുവേട്ടാ, ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ ഒരുപാട്. എന്നെ കെട്ടിച്ചയച്ച വകയില് നല്ല തുക കടമുണ്ട് അച്ഛന്, അതൊക്കെ വീട്ടണം, അത് തീർത്തിട്ട് വേണം ബാക്കി എന്തിനും. അങ്ങനെ ഓരോ കാര്യങ്ങൾ, പിന്നെ പാറുവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഓർത്ത് എന്തിനാ ടെൻഷൻ അടിക്കുന്ന പല്ലവി, ഇതൊക്കെ വിവാഹം കഴിഞ്ഞാലും ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചു. പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കണ്ടേ, വിവാഹത്തിന് ശേഷം ഇതൊന്നും നടക്കില്ല സേതുവേട്ടാ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം നമ്മുടെ പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ സേതു സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളെ പറ്റിയും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതെല്ലാം ചോദിച്ച് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. അപ്പോൾ എൻ്റെ അപ്പോൾ സേതുവേട്ടൻ്റെ മനസ്സിലെന്താ, ആരാ സേതുവേട്ടൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ പല്ലവി ചോദിച്ചപ്പോൾ അതൊരു പന്തൽ പോലെയാണെന്ന് സേതു പറഞ്ഞു. പന്തൽ പോലെയോ? ആ, ചുറ്റും തൂണുകളൊക്കെ വേണം, അതിൽ ഒരെണ്ണമെങ്ങാനും കുറഞ്ഞാ വീണില്ലേന്ന് ചോദിച്ചു. എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴും. അപ്പം നല്ല ബെസ്റ്റ് ഉപമയാ. ഇത് വേറെ ആരും കേൾക്കണ്ട. അയ്യോ, അവരാരും മനസ്സിനെ പന്തലിനോടൊന്നും ഉപയോ ഉപമിച്ച് കാണില്ല. അയ്യോ മോശമായി പോയോ? അപ്പൊ കുറച്ച് മോശമായെന്ന് പല്ലവി. പിന്നെ അവർ രണ്ടുപേരും കൂടെ കുറേ നേരം ഇങ്ങനെ അത് ഇതൊക്കെ സംസാരിച്ച് അങ്ങനെ അകത്തേക്ക് കയറി പോവുക. പല്ലവി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സേതുവിനെ ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുക. സേതു ആണെങ്കിൽ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുക തൻ്റെ ഉള്ളിലെ സ്നേഹത്തെ പറ്റി. പക്ഷെ പല്ലവി അതിനൊന്നും മുറുക്കെ അങ്ങ് പിടി കൊടുക്കാതെ ഇങ്ങനെ അയഞ്ഞയഞ്ഞ് നിൽക്കുകയാണ്. ഏതായാലും ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് പല്ലവി അകത്തേക്ക് കയറി പോയി. അകത്തേക്ക് കയറി മുറിയിലേക്ക് ചെന്നതും പല്ലവി അയ്യോന്നും പറഞ്ഞൊരു അലർച്ചയും കൂവിച്ചയായിട്ട് ബാക്കോട്ട് ഓടി വന്ന് സേതുവിൻ്റെ ദേഹത്തേക്ക് അങ്ങ് വീണു. സേതുവിനൊന്നും മനസ്സിലായില്ല. ഏഹ് എന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. പല്ലവി എന്നിട്ട് ഇങ്ങനെ കിടക്കുവാണ്, ഇങ്ങനെ കമിഴ്ന്ന്. അപ്പോഴത്തേക്കും താഴെ എന്ത് സംഭവിച്ചെന്ന് ഇവരെല്ലാവരും കൂടെ നോക്കുക. ഇവർ രണ്ടുപേരും കൂടെ സേതു നോക്കുക. സേതുവും പല്ലവിയും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ദേ ഓടി ഋതുവും സ്വാതിയും ഒക്കെ കൂടെ വന്നു. അപ്പൊ ഇങ്ങനെ സേതുവിന്റെ ദേഹത്തേക്ക് പല്ലവി ഇങ്ങനെ കിടക്കുന്നത് ഇവർ കാണുന്നത്. പല്ലവി പല്ലവി എന്ന് പറഞ്ഞ സേതു വിളിക്കുന്നുണ്ട്. അപ്പൊ ദേ പല്ലവി, അപ്പോഴത്തേക്കും പൂർണിമയും അച്ചും ഒക്കെ കൂടെ വന്നു. അപ്പൊ പല്ലവി ദേ അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പല്ലവി വേഗം എഴുന്നേറ്റ് നോക്കി എല്ലാവരെയും കണ്ടു. പല്ലവി ആണെങ്കിൽ ആകെ ആകെ പരിഭ്രമിച്ച് വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക. അപ്പൊ അച്ചുവിനും ചിരി വരും കേട്ടോ ഇവരിങ്ങനെ കണ്ടിട്ട്. അപ്പോഴേക്കും ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല ആർക്കും. സേതു അന്നേരം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പൂർണിമ ഓടി വന്നിട്ട് ആ എന്തു പറ്റി മോളെ, എന്താ കാര്യം എന്ന് ചോദിച്ചു. എന്തിനാ മോള് നിലവിളിച്ച്? ആ പിന്നെ അമ്മേ അവിടെ ഒരു ഒരു പല്ലി എന്ന് പറയുമ്പോൾ ഏ പല്ലിയോ എന്നിവർ ചോദിച്ചു കേട്ടോ. അയ്യേ, ഞാൻ വിചാരിച്ച പോലെ കള്ളനോ മറ്റോ വന്നതായിരിക്കും എന്ന്, പല്ലിയെ പേടിയാണല്ലേ എന്ന് നമ്മുടെ സേതു അന്നേരം ചോദിക്കുക. എല്ലാവരും എന്നിട്ട് പല്ലവിയെ കളിയാക്കി ചിരിക്കാം. പല്ലവി പല്ലിയെ പേടിയോ അതോ അല്ല.
സെൻസർ ചെയ്യേണ്ട ചില കാഴ്ചകളൊക്കെ ആണല്ലോ നമ്മൾ വന്നപ്പോൾ കണ്ടത്. അയ്യോ സത്യമായിട്ടും പല്ലിയെ കണ്ടിട്ട് തന്നെയാണ് നമ്മുടെ പല്ലവി അന്നേരം പറയുക. ഇപ്പൊ എന്താണെന്നറിയില്ല, കുട്ടിക്കാലം തൊട്ടേ ഞാൻ ഇങ്ങനെയാ, പല്ലിയെ കണ്ടാലേ ഉം അപ്പൊ പേടിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അലറി വിളിക്കും, അടുത്ത് നിൽക്കുന്ന ആളെ ചെന്ന് കെട്ടിപ്പിടിക്കും അല്ലേ എന്ന് നമ്മുടെ ഋതു ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ ചിലരങ്ങനെയൊക്കെയാ ഋതു എന്ന് പൂർണിമ പറഞ്ഞു. അപ്പൊ അതായിക്കോട്ടെ, സ്വഭാവം മാറ്റാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഋതുക്ക് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ആക്കി പറയുന്നതാ, അല്ല ഇതിനി ആവർത്തിക്കുമോ എന്നറിയാൻ വേണ്ടി ഒന്ന് ചോദിച്ചതാ കേട്ടോ എന്ന് പറഞ്ഞു. വീട്ടിൽ ഒരുപാട് പല്ലുകളൊക്കെ ഉണ്ടാകുമല്ലോ, കാണുന്ന സമയത്തൊക്കെ പേടിച്ച് ആരെങ്കിലും കെട്ടിപ്പിടിക്കണമെന്ന് തോന്നിയാ പെട്ടില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഋതിക കളിയാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓഫ് എന്ന് പറഞ്ഞ അച്ചു അന്നേരം ഇങ്ങനെ നിൽക്കുന്നു. ഇങ്ങേരെ എപ്പോഴും ഇവിടെ ഉണ്ടാകണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ ഉണ്ടാകുന്ന സമയം നോക്കി പേടിച്ചാൽ മതി, അതാകും സൗകര്യമെന്നും പറഞ്ഞു ഋതുക്ക് ഇങ്ങനെ പറയുന്നു. അപ്പോൾ നീ എന്താ ഋതു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ പല്ലവി ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന്. ഷോ, മനഃപൂർവ്വം ആണെങ്കിലും അല്ലെങ്കിലും ഉറക്കം പോയത് ഞങ്ങളുടേതല്ലേ അമ്മേ എന്ന് ഋതിക ആ നമ്മുടെ പൂർണിമയോട് പറയുക. ഷോ എന്നും പറഞ്ഞ അച്ചുവൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എന്ത് കാണാൻ നിൽക്കുകയാടി നിങ്ങളൊക്കെ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞിട്ട് എന്നിട്ട് ഋതിക അനി അനിയത്തിയും ചേച്ചിയെയും പറഞ്ഞു വിടും. എന്നിട്ട് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഋതിക അവിടെ നിന്ന് കുത്തും കോളും വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഇവരെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്ന രീതിയിൽ. അപ്പോൾ അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, റിഹേഴ്സൽ നടത്തിയതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തിൻ്റെ റിഹേഴ്സലാന്ന് ചോദിച്ചു പല്ലവി. അല്ല, രാവിലെ ലീഗൽ അഡ്വൈസർ വന്നിട്ട് ഒരു വ്യവസ്ഥ പറഞ്ഞിരുന്നല്ലോ, അച്ഛൻ്റെ വിൽപത്രത്തിലുള്ള ആ ഒരു ഇത് പറഞ്ഞത്, ഓരോ വർഷത്തിനുള്ളിലെ സേതു മാധവൻ വിവാഹം കഴിക്കണം. അല്ല, അതിനുള്ള പുറപ്പാടാണോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ് എന്ന് ഋതുക പറയുമ്പോൾ ഇവരിങ്ങനെ ഛേ എന്ന് പറഞ്ഞ് നിൽക്കുക. ഋതു നീ സൂക്ഷിച്ച് സംസാരിക്കാൻ പറഞ്ഞു, ആരാരെ കെട്ടണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, അല്ലാതെ നീ ആയിട്ട് തീരുമാനങ്ങളൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു പൂർണിമ. അയ്യോ തീരുമാനമൊന്നും എടുത്തതല്ല കേട്ടോ അമ്മേ, ലൈൻ അങ്ങോട്ടാണോ വലിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഋതുക ഇങ്ങനെ പറയാം. അപ്പൊ ഋതിക അത് പറഞ്ഞപ്പോൾ നമ്മുടെ പൂർണിമ ദേഷ്യത്തോടെ നോക്കുക. അല്ല ആണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, രണ്ടാളും നല്ല ചേർച്ചയാ. അയ്യോ ഒരാൾ പന്തല് പണി, വേറൊരാള് രണ്ടാം കെട്ട്, അപ്പൊ നല്ല അടിപൊളിയാണെന്നും പറഞ്ഞ് ഋതിക ഇങ്ങനെ ആ ഒരു ഇതിൽ പറയുന്നു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. നന്നാവും, ചേരുംപടി ചേർത്തതുപോലെ തന്നെ ആകുമെന്നും പറഞ്ഞ ഋതിക ഇങ്ങനെ പൊട്ടിച്ചിരിക്കും അവിടെ നിന്ന് കളിയാക്കി. സ്വാതിയും അതുപോലെ തന്നെ, ഔ നീങ്ങ വാടി എന്നും പറഞ്ഞ് സ്വാതിയെയും കൂട്ടിക്കൊണ്ട് ഋതിക അവിടുന്ന് പോയി. പിന്നാലെ അച്ചുവും പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പൂർണിമ പല്ലവിയോട് അവള് പറയുന്നതൊന്നും മോള് കണക്കാക്കണ്ട കേട്ടോ, ഉറക്കം പോയതിൻ്റെ ആവും, പണ്ടും ഇവളിങ്ങനെയൊക്കെ തന്നെയാ, ഉറക്കം തെറ്റിയാലേ വായി വരുന്നതൊക്കെ ഇവള് വിളിച്ചു പറയും, മോളത് വിട്ട് കളഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ പൂർണിമ പല്ലവിയോട് സമാധാനമായിട്ട് പറയാം, അവളൊന്നും പറഞ്ഞിട്ടുമില്ല, മോളൊന്നും കേട്ടിട്ടുമില്ല, എന്താ പോരേന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് പൂർണിമ നിനക്കെന്താ പല്ലവിയോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞതെന്താ മനസ്സിലായില്ലെന്ന് വല്ലതും ഉണ്ടോ നിനക്ക് എന്ന് സേതുവിനോട് ചോദിക്കുമ്പോൾ അയ്യോ ഇല്ല, എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ നിൽക്കുക ചിരിച്ചോണ്ട്. എന്നാ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, ചെല്ല് മോളെ, മോളും ചെന്ന് കിടന്ന് ഉറങ്ങിക്കേ ചെല്ലാൻ പറഞ്ഞു. പൂർണിമ എന്നിട്ട് പല്ലവിയെയും പറഞ്ഞു വിട്ടു, സേതുവിനെയും പറഞ്ഞു വിടാൻ നോക്കുക. അപ്പോൾ എന്നാലും അപ്പൊ നിന്റെ അടുത്ത് ഇനി ഞാൻ പ്രത്യേകിച്ച് പറയണോടാ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാമേ ഞാൻ പൊക്കോളാമെന്നും പറഞ്ഞു അവിടെ സേതു അങ്ങ് പോയി. ഈ സമയത്ത് ഹലോ എന്നും പറഞ്ഞൊരു വിളി നോക്കുമ്പോൾ എന്താ സേതു പല്ലവിയുടെ റൂമിലേക്കാണ് പോണേ. അങ്ങോട്ടല്ല ഇങ്ങോട്ട് പോകാനാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ സേതുവിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. സോറി സോറി എന്നൊക്കെ പറഞ്ഞ് സേതു അങ്ങ് പോയി. അപ്പോൾ ഇതെല്ലാം നടന്നത് കാണുകയൊക്കെ ചെയ്തിട്ട് നമ്മുടെ പല്ല പൂർണിമ അവിടെ നിന്ന് ചിരിക്കുക സന്തോഷം കൊണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ ഇന്ദ്രപ്രസ്ഥത്തിൽ നമ്മുടെ അച്ചമ്മയും അതുപോലെ രാജലക്ഷ്മിയും കൂടെ നിന്ന് സംസാരിക്കുക. ഇന്ദ്രൻ്റെ മാനസികാവസ്ഥ അതെന്താണെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ, വെറുതെ അവനെ വെറുപ്പിക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറയുവാണ് മരുമകൾ അമ്മായിയമ്മയോട്. നിങ്ങൾ ആരൊക്കെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഇറങ്ങിപ്പോയ പല്ലവി ഒരിക്കലും തിരിച്ചു വരുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി പറയാം. പിന്നെ അവളുടെ ലക്ഷ്യം ഡിവോഴ്സാ, അവൾക്ക് ഈ ബന്ധം അത് വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് വേണമെങ്കിലോ അതിന് അവളും കൂടി സം സമ്മതിക്കണ്ടേ അമ്മയെന്ന് ചോദിച്ചു ഈ രാജലക്ഷ്മി. ഇന്ദ്രൻ വിചാരിക്കുന്നത് പല്ലവി തിരിച്ചു വരും എന്നുള്ളതാ. അവനെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി വരും വരുത്തണം എന്നൊക്കെ ഞാനും പറയാറുള്ളതാ അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഈ കാര്യങ്ങളിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നതല്ലേ ഒരിക്കലും ഇന്ദ്രനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കരുതെന്ന്, എന്തുകൊണ്ട് നീ അനുസരിക്കാതെ അത് ചെയ്തു? അപ്പൊ മറുപടിയില്ല. നീ തകർത്തത് ഇന്ദ്രന്റെ മാത്രം ജീവിതമല്ല പല്ലവിയുടെയും കൂടെ ജീവിതമാണെന്ന് പറയുമ്പോൾ എനിക്കതൊക്കെ അറിയാം, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന്. ഒരു കല്യാണം കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു പോയതിൽ പറ്റിപ്പോയതമ്മ. ഞാനൊരു അമ്മയല്ലേ അമ്മേ, എൻ്റെ മക്കൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു തെറ്റാണോ അമ്മയെ ചോദിച്ചപ്പോൾ അത് തെറ്റ് തന്നെയാണ്. ചിത്തഭ്രമമുള്ള ഒരുത്തനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കുന്നതേ എല്ലാ അർത്ഥത്തിലും തെറ്റ് തന്നെയാണ് എന്ന് രാജലക്ഷ്മിയോട് പറയുക അമ്മ. അല്ലെങ്കിൽ പിന്നെ വിവാഹത്തിന് മുന്നേ തന്നെ പെണ്ണു വീട്ടുകാരോടെല്ലാം തുറന്നു പറയണമായിരുന്നു, നീ അത് ചെയ്തോന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മേ ഞാൻ ഇല്ല ചെയ്തില്ല. അപ്പൊ നീ അവരെ ചതിക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചപ്പോ അയ്യോ അമ്മ അല്ല, ഞാൻ ഒരു തരത്തിലും നിന്നെ ന്യായീകരിക്കാൻ പറ്റില്ല രാജലക്ഷ്മി, നീയാണ് കുറ്റക്കാരി, നീയാണ് ചെയ്തത് തെറ്റ്. അമ്മ ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ അമ്മ, അവളെ ഇന്നത്തെ പെൺകുട്ടികൾക്ക് കാശൊന്നും അല്ല രാജലക്ഷ്മി വേണ്ടത്, അവർക്ക് ഇഷ്ടപ്പെടാൻ കഴിയുന്ന ഒരാൺതുണയാണ് വേണ്ടത്, അവരെ നോക്കാൻ കഴിവുള്ള. ആദ്യരാത്രിയിൽ തന്നെ കാമുകയെ വിളിച്ച് സംസാരിക്കുന്ന നിന്റെ മകനെ ഒരു പെണ്ണിനും അംഗീകരിക്കാനായിട്ട് പറ്റില്ല. അത് മുൻകൂട്ടി കാണാൻ കഴിയാത്തതാണ് നീ ചെയ്ത അപരാധം, നിനക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പൊ ശരിയാ, അബദ്ധം പറ്റിപ്പോയെന്നുള്ളത് ശരി തന്നെയാ അമ്മേ. ഒരു നിമിഷത്തേക്ക് ഞാനൊരു സാധാരണ അമ്മയായി പോയി, അതിൻ മകന്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന വെറും ഒരു അമ്മയായി പോയി. പക്ഷേ അമ്മ എൻ്റെ മകൻ അതിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞു. അവന് പ്രയാസം അവൻ്റെ പ്രയാസം കാണുമ്പോൾ ചങ്ക് തകർന്നു പോവും അമ്മേ എന്ന് പറഞ്ഞു ഇങ്ങനെ കരയുന്ന രാജലക്ഷ്മിയോട് സങ്കടപ്പെടാനുള്ള അവകാശം പോലും നിനക്കില്ല രാജലക്ഷ്മി എന്ന് പറയുന്നു അമ്മ. തിരുത്താൻ പറ്റാത്ത തെറ്റ് അതാണ് നീ ചെയ്തതെന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ ഉപദേശിക്കുക. അതെ, ഞാൻ അമ്മ അവളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അമ്മ ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല, അമ്മ വെറുതെ പോയി നാണം കെടേണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല, ഈ കുടുംബം നശിക്കാൻ കാരണം നീ തന്നെയാണെന്നും പറഞ്ഞ് നമ്മുടെ രാജലക്ഷ്മിയെ കുറ്റം പറഞ്ഞിട്ട് അവിടെ നിന്ന് അമ്മ അങ്ങ് പോന്നു. രാജലക്ഷ്മി ആദ്യമായി കരഞ്ഞു കണ്ടു. അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന രാജലക്ഷ്മിയെ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെ.